Company.
Guys, നമ്മള് സ്പൈസ് കോസ്റ്റിന്റെ മാരത്തോൺ വന്നാണ്. ഫുൾ ആൾക്കാരാ, റോഡ് മൊത്തം ആൾക്കാര്, ഫുൾ ആൾക്കാര്, ഒരു രക്ഷയില്ലാത്ത ആൾക്കാര്.
ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. പൊളി, പൊളി. രക്ഷയില്ല.
റോഡ് മൊത്തം ആൾക്കാരൊക്കെ ചെറിയ വീട്ടിലെ മക്കളല്ലേ?
അതെ അതെ അതെ, ഒരു രക്ഷയില്ല.
ചെറിയ മക്കളെ, പിന്നെ ഇന്നലെ പെറ്റ മക്കളെ കയറ്റി വന്നിക്ക മാരത്തോൺ.
എല്ലാ കുശുകളെ മാരത്തോണൊക്കെ ഓടാൻ വേണ്ടി.
ആ.
രണ്ടുപേര്, ഒരാളല്ല, രണ്ടുപേര്.
ഒരാളല്ല, രണ്ടുപേരൊക്കെ, രണ്ട് കുട്ടികളെ, മൂന്ന് നാല് കുട്ടികളൊക്കെ വന്നു.
ഹെവി ഹെവി ഹെവി.
ഹെവി കുട്ടികൾ. ആ, നമ്മളെ ബാക്കിലൊരു ടീമുണ്ട്, അവർ ഭയങ്കര ഇംഗ്ലീഷൊക്കെ ഉണ്ട്. നമുക്ക് അങ്ങനെ ഇംഗ്ലീഷ് ഒന്നും പറയാൻ അറിയില്ല, നമ്മൾ മലയാളം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും.
ഇംഗ്ലീഷ് ഇംഗ്ലീഷ് അറിയില്ല. അതുകൊണ്ട് ഞങ്ങൾ കേൾക്കുന്നു.
അതെ.
യാ യാ യാ.
ഗൈസ്, നമ്മളെ പുറകെ മൊത്തം ആൾക്കാരാണ്, റോഡ് മൊത്തം നിറഞ്ഞെടുക്കാണ് ഗൈസ്. അമലെന്താ പറയാനുള്ളത് ഈ മാരത്തോണെ കുറിച്ച്?
ഹൈദരോടോളം ഇപ്പൊ നടക്കണ്ട, നടക്കാണ് നടക്കാണ് നമ്മള്.
ആ യെസ്, അത് മൊത്തം ഓടണമെന്നില്ല, എങ്ങനെയും നടന്നോ ഇരുന്നോ കിടന്നോ എങ്ങനെയും തീർത്താ മതി.
ആണ് തൃശ്ശൂരിലെ പൊളിക്ക് നമ്മള് തകർത്താരും നമ്മള്.
അതെ,
അത്രേ ഉള്ളൂ.
കണ്ടോ ഗൈസ്, ഫുള്ളാളുകൾ. റോഡ് മറൈൻ ഡ്രൈവ് ഈ റോഡ് മൊത്തം നിറഞ്ഞു.
എന്റെ വീട്ടിൽ കുട്ടി എടുത്തിട്ടാ.
ഈ അതെ, കണ്ട ചെറിയ മക്കള്, ചെറിയ പൊടി പിള്ളേര്, പൊടി പിള്ളേര്. ശ്ശേ, സമ്മതിക്കണ്ട, ചെറിയ പിള്ളേരെ വെച്ച് വരുന്ന പേരൻസിനല്ലോ. ഹലോ, മാരത്തോൺ ഓടാൻ വന്നേക്കാണോ? ഏ ഏ എത്ര വയസ്സുണ്ട്? എത്ര വയസ്സുണ്ട്? 6 ആണോ? ഫുള്ള് കംപ്ലീറ്റ് ആക്കുമോ 5 കിലോമീറ്റർ?
കഴിഞ്ഞ വർഷം കംപ്ലീറ്റ് ആക്കി.
കഴിഞ്ഞ വർഷം കംപ്ലീറ്റ് ആക്കിയാ? ഓ സെറ്റ്. പിള്ളേരൊക്കെ ചെറിയ പ്രായം തൊട്ട് കംപ്ലീറ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കാന്നാ പറയണേ.
എന്തല്ലേ ഒരു രക്ഷ ഉണ്ടാവൂല.
അതെ, സമ്മതിക്കണോട്ടാ. ആ അതെ, ഓടാൻ മടിച്ച് നിൽക്കുന്ന ആൾക്കാർക്ക് ഇതൊരു പ്രചോദനമാവട്ടെ പിള്ളേര് അല്ലേ?
പൊളിക്കും പിള്ളേര്, പൊളിക്കൂലേ, തൂക്കിയല്ലേ. പിന്നെ പൊളിക്കും പൊളിക്ക് പൊളി. പിന്നെ അല്ല അടുത്ത വർഷം ഡബിൾ അടിക്കും, പൊളിക്കൂലേ.
ആ, അടുത്ത വർഷം ഡബിള്. എന്തോരം ഫ്ലാറ്റുകളല്ലേ കൊച്ചിയിൽ, ഇഷ്ടം പോലെ ഫ്ലാറ്റുകൾ.
സാറൊക്കെ ഞാൻ നിൽക്കുന്നുണ്ട്. സാറൊക്കെ
എന്താണ് എടേന്ന് കേറിയില്ലേ?
എടാ ഇത് അറിയാം.
എടേന്ന് കേറിയില്ലേ?
എടല്ലേ പൊളി പൊളി.
അവിടുന്ന് വന്നോ? ആ ബാക്കിലായതാണാ? ആ കമ്പനിക്കാളായി. ആ എന്താണ് എപ്പത്തി?
ഇടയ്ക്ക് കയറിയല്ലേ
ഇതൊക്കെ നമ്മളെ ജിമ്മിലെ ക്ലൈൻസ് ഉണ്ടാ. അപ്പൊ പോട്ടെ, നടക്കാൻ വന്ന ചെറിയ കുട്ടികഥ, ചെറിയ. ഹലോ, ഹായ് പറ, ഹായ് പറ. എത്ര വയസ്സായി? അയ്യോ,
2 വയസ്സ്, 2 വയസ്സ്.
2 വയസ്സാ. ഫസ്റ്റ് മാരത്തോണോ
അല്ല, ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടോ?
ലൈക്ക് ക്യാരി ചെയ്തുകൊണ്ട് നടക്കുമായിരുന്നു ഇറങ്ങി.
ആ ഓക്കെ.
നമ്മളെ പോലീസ് മാമന്മാരെല്ലാം ഇവിടെ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. ഓ, ഇവരുടെ ഇടയിൽ പോസ്റ്റ് അടിക്കുന്നുണ്ട് ഗൈസ്. സംഭവം ഇവിടെ വരുന്ന ക്യാമറമാനെ കൊണ്ട് ഫോട്ടോ എടുപ്പിച്ചിട്ട് ആൾക്കാർ വല്ല വാട്സപ്പ് ചെയ്യിപ്പിക്കുക. ഓ, ഏതാ ട്രിക്ക്! മൊത്തം സൂമായി പോയി. നമ്മളെ ആരെ കണ്ടാലും താറ്റ കൊടുക്കണ ഗൈസ്, ആരെ കണ്ടാലും താറ്റ.
ലാസ്റ്റ് വണ്ടി കിട്ടാത്തപ്പോഴേക്കും ഒരു ചേട്ടൻ കാലേക്ക് പിടിച്ചിട്ട് ഓട്ടോ കിട്ടില്ല.
ഗൈസ്, നമുക്ക് ഓൾമോസ്റ്റ് വീഡിയോസ് എല്ലാം കിട്ടിയിട്ടുണ്ട്. മാരത്തോൺ വന്നിട്ട് ഓട്ടോ വിളിച്ച് പോണ, ഓട്ടോ വിളിച്ച് പോണോ മാരത്തോൺ.
ആ അതെ, ഓട്ടോ വിളിച്ചു പോവാണ് ഞങ്ങൾ.
ഗൈസ്, സത്യം പറഞ്ഞ പനി ആയതുകൊണ്ട് ഓടാൻ വയ്യ, അതുകൊണ്ടാണ് ഞങ്ങൾ ഓട്ടോ വിളിച്ച് പോണത്.
മാരത്തോണൊക്കെ ഓട്ടോ പിടിച്ചു പോവാന്ന് പറഞ്ഞാൽ ആലോചിച്ചു.
ഞാൻ വീഡിയോ എടുക്കാൻ വന്നതാണ്, ശരിക്കും ഓടാൻ വന്നതല്ല. കണ്ടില്ല, ചെസ്റ്റ് നമ്പർ പോലും ഞാൻ ഇട്ടില്ല, ഞങ്ങൾ രണ്ടുപേരും ഇട്ടില്ല. വീഡിയോ എടുക്കാന്നുള്ള ലക്ഷ്യത്തിൽ മാത്രം വന്ന ഈ ജിമ്മിലെ വീഡിയോസ് എടുക്കാം. ഓക്കെ, വരുന്ന വഴിക്ക് നമ്മളെ പോലെ വീഡിയോ എടുക്കാൻ വന്നൊരു ചേട്ടനെ കൂടെ കൂട്ടി നമ്മള്. ചേട്ടാ പോലെ ഓടി വരുന്ന പോലെ മോട്ടറാക്കാൻ വേണ്ടി കുറച്ച് ടീം ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇവിടെ കുറച്ച് ടീമുണ്ട്, അതേപോലെ ഇവിടെ കുറച്ച് ടീം. ഓടുന്നവരെ മോട്ടറാക്കാൻ വേണ്ടിട്ട് ഒരു താറാവും. അയ്യോ, തീപ്പരി പമ്പരം. ഏതാ ഓട്ടോ? അമൽ രണ്ട് സ്റ്റെപ്പ് ഇട്. ആ
ഓട്ടോ.
ഗൈസ്, നമ്മളൊരു ചെക്ക് ഇവിടെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നിക്കണോ? ഏ, എത്രയല്ലേ ചെയ്തേ? എത്രയല്ലേ ചെയ്തേ?
2 20 27.
27. ഓ, Set set set.
27 20.
വേറെ ആരും എത്തില്ല.
വേറെ ആരും എത്തിയിട്ടില്ല.
ഓ, അഭിമാനം, സെക്ടർ 7-ന്റെ
പൊളി പൊളി.
അതെ അതെ.
അഭിമാനം. അതെ, പോണു.
അതാണ് വെള്ളം കുടിക്കണം. ഗ്ലാസ് മാത്രമല്ലല്ലോ.
വെള്ളം കുടിക്കും, വെള്ളം കുടിക്കും. വെള്ളം കുടിയൊക്കെ കണ്ട ഫുള്ള് ഓടിയിട്ടിരിക്കല.
ഓടിയെന്നവരുടെ കാണണ്ടാ, ഓടിയവരുടെ ഓട്ടം കാണാൻ വേണ്ടി.
ഏ, അതെ, കണ്ടു തളർന്നു, കണ്ടു തളർന്നു ഓട്ടോ. എന്താ പേര്?
സരിക.
സരിത. ഇവിടെ തന്നെയാണോ സ്ഥലം?
ഐ
ഇവിടെ തന്നെയാണോ സ്ഥലം? ഓ, നിങ്ങളാലേ NCC അല്ല?
അല്ല, Scout and guide.
Oh, scout and guide, CCC.
CCC. Customs.
എനക്കെന്നെ ഓർമ്മല്ലേ, മറന്നുപോയാ ടെൻഷനായിട്ട്.
എന്തുട്ട്
കൈയടിക്കുന്ന പിന്നെ.
ശേ,
കയ്യടിയിൽ പോക്കറ്റ് ചെയ്താ.
Live medal ceremony, live medal ceremony. എന്തോരം മെഡലാ നോക്ക്.
Congrats.
Present at the time of announcement.
5K fun റണ്ണിന്റെ Finishers ആണ്.
If the winners are not present, the draw will 30 minutes prior to the official prize giving ceremony. So runners, please hurry up and please give your names for the lucky draw.
ഇത് ടിക്കറ്റ് ഇല്ലേ നമുക്ക് ഫുഡ് കിട്ടുമല്ലോ guys. Congrats.
Who knows if you're the lucky winner.
അടുത്ത ആള് വരുന്നുണ്ട്. ഇവരെ വിചാരത്തില്
So all the runners, the finishers, if you haven't heard about
അല്ല, അവരിനി വേറെ സ്ഥലത്ത്. ഈശണ്ണാ, എങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ?
5 കിലോമീറ്റർ.
കിടുക്കാച്ചേ.
ഇല്ല, കുളത്തിൽ പിടിച്ചു.
ഇനി ബാക്കിയുള്ളവരെവിടെ?
അവര് വരുന്നുണ്ട്.
മെഡൽ മേടിക്കും. സെക്ടർ 7.
അവിടെ നേരെ പോണം, വരയ്ക്കും അവര്.
അതിനെ പാസ് ചെയ്തേ. പൊക്കോ പൊക്കോ പൊക്കോ. ഗിരീഷണ്ണ ഫിനിഷ് ചെയ്തു. ആരും ചെയ്ത ഓട്ടോ എങ്ങനെ ഉണ്ടായിരുന്നു ഓട്ടോ?
എന്ത് പറയാനാ, S7 team എന്ന് പറഞ്ഞാൽ വേറെ റേഞ്ചല്ലേ.
എങ്ങനെ? ഏ ഓ, അമല് പിന്നെ ഓൾറെഡി പറഞ്ഞു. സുമയ ഓടി ഓടി തളർന്നോ?
Requesting all the runners who have already had food, all the finishers, please proceed towards the main stage.
യാസ്ക തളർന്നോ? നമ്മളെ പ്രവീൺ ചേട്ടനൊന്നും കണ്ടില്ലല്ലോ.
As we have organized the programs before the prize distribution ceremony, which is to start
അന്തറാ പോയോ? എല്ലാരും ഓടി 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 തളർന്നു. എങ്ങനെ ഉണ്ടായിരുന്നു ഓട്ടോ?
37 minutes.
37 ചെയ്തോ? ഓ സെറ്റ്. കഴിഞ്ഞ പ്രാവശ്യം എത്രയല്ലേ ചെയ്തേ?
38, കഴിഞ്ഞ പ്രാവശ്യം 38 അവിടെ ബെറ്റർ.
എത്രയല്ലേ? നമ്മളെ സെക്ടർ 7-ന്റെ ചെറിയ താരം ഓടാ വന്ന്. ഓ, എത്ര ഫിനിഷ് ചെയ്തേ? ഇപ്പൊ ഫിനിഷ് ചെയ്തൂലേ? 49 ചെയ്തു. ഓ set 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 set. ഉണ്ടായിരുന്നു കേട്ടോ.
പൊളി.
ഏ
5 കിലോമീറ്റർ ഓടി, പക്ഷെ എങ്ങനെ എത്തി?
ഓ ഓ ഫിനിഷ് ചെയ്താ? Set set. അച്ഛനോടെ? ആദ്യം അച്ഛനോടെ പോയാ? ഓക്കെ, തട്ടാൻ വരുമ്പോ ഒന്ന് വിളിക്ക. അതുവരെ കാറില് ഇരുന്നിട്ട് തട്ടാൻ പോകുമ്പോ ഒന്ന് വിളിക്ക. രണ്ട് മുട്ട. ഞാൻ ഓടിക്കഴിഞ്ഞാൽ നാളെ ട്രെയിൻ ചെയ്യാൻ ആരും വരില്ല. പിന്നെ പയ്യെ തിന്നതാ. ഓ, സംഗതി 550 കൊടുത്തിട്ട് മുതലാക്കാൻ നിൽക്കരുത്.
ഇതെടുത്തോ.
ആ, അത് രണ്ടെണ്ണം രണ്ട് പ്ലേറ്റ് ഒക്കെ. ആ കൂടെ നമ്മൾ പൊട്ടനായിട്ടാണ് ഫുഡ് മേടിക്കാൻ പോവാണ്. ഗൈസ്, ഈ വഴിന്റെ ഇടയിൽ കൂടെ എങ്ങനെ ഫുഡ് കഴിക്കാന്ന് എനിക്കറിയില്ല. എന്തോരം ആളുകളെ നോക്കുക, ഫുള്ള്. ഇതിന്റെ ഇടയിൽ ഫുഡ് മേടിക്കാൻ പറ്റില്ല. കൊച്ചി മൊത്തം ഇളകി വന്നേക്കാണ്.
Thank you, thank you so much.
ചെറിയ കുട്ടിന്റെ
That was Medical Trust Hospital team. Thank you so much, team. A big round of applause to them. Thank you. Thank you so much.
ആയി തരൂ. 5K ഗൈസ്.
Now, I would like
എങ്ങനെ ഉണ്ടായിരുന്നു ഓട്ടോ? എങ്ങനെ ഉണ്ടായിരുന്നു? എന്റെ ക്ലൈന്റ് അല്ല അല്ല, പേര് മറന്നുപോയല്ലോ. ആന്റിബയോട്ടിക്കിന്റെ എഫക്ട് ആവുന്നു. ഇനി ഫിനിഷ് ചെയ്തു. ഉണ്ടായിരുന്നു. യൂട്യൂബിൽ ഒരാളാട്ടോ, കറക്റ്റ് പറഞ്ഞോ. സ്പൈസ് കോസ്റ്റ് എല്ലാരും കാണാനുള്ള ഫസ്റ്റ് വീഡിയോ ഞാനായിരിക്കും. ഏ? എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി.
നല്ല എക്സ്പീരിയൻസ്.
Nice experience.
First ആണോ സ്പൈസ് ഇത് ഫസ്റ്റ് ആണോ സ്പൈസ് കോസ്റ്റിന്റെ മാരത്തോൺ?
കിലോമീറ്റർ? സ്പൈസ് കോസ്റ്റിന്റെ ഫസ്റ്റ് മാരത്തോൺ.
എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ, വളരെ നല്ലൊരു ഇതായിരുന്നു. 32 മിനിറ്റിൽ കംപ്ലീറ്റ് ചെയ്ത്.
ഓ, പറയൂ, എങ്ങനെ ഉണ്ടായിരുന്നു? ഫസ്റ്റ് മാരത്തോണോ? ഓ, നൈസ്. എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു? ഏയ്, അടിപൊളിയായിരുന്നു എന്നാണ് അർമ്മദ പറയുന്നത്. പക്ഷേ ഇതാണ് നമ്മുടെ പത്മം.
ACL injury ആയിട്ട് അർമ്മദ 2 കിലോമീറ്റർ ഓടി.
2 കിലോമീറ്റർ ഓടി. അത് ACL injury ഉള്ള ആളാണ്. 2 കിലോമീറ്റർ. പത്മ എത്ര കിലോമീറ്റർ ഓടി? 5 കിലോമീറ്റർ. ആ, ഇത് പിന്നെ അപ്പൊ അങ്ങനെ. ഓ, ഇതേതാ ഏതാ സാധനം? ഒന്നുകൂടെ കാണിച്ചേ.
അത് കാണിക്കൂല.
അതേതാ സാധനം? അയ്യോ ബ്രോ, ഫോട്ടോ വേണോ? ഗിരീഷണോ? ആ ആ ഇയാള് പിന്നെ എല്ലാത്തിലും.
വീണ്ടും വന്നു.
ഏ, എന്താ പറയാനുള്ളത്? ഞാൻ പറയാനുള്ളതൊക്കെ പറയാം. യൂട്യൂബ് ബ്ലോഗാണ്. നടക്കവാ.
ആസിഫ് ഓടിയിട്ടില്ല, ആസിഫ് ഓടിയില്ല.
നിങ്ങൾ കണ്ടല്ലേ ഞാൻ ഓടുന്നേ? ഞാൻ കുറച്ച് ഓടി.
Completed 5 kilometre. ഇനി അടുത്ത 21.
നമ്മ കൊറേ ആയിട്ട് പ്രാക്ടീസ് ആയിരുന്നു ഗൈസ്. സെക്ടർ 7-ലെ എല്ലാരും ഫിനിഷ് ചെയ്തു.
Thanks to Sector 7.
Yes. ഞാനുണ്ട്. ക്ഷീണിച്ചാ? ആ, നല്ല നല്ല വെയിലത്ത് ഈ സാധനവും നല്ല രസമാവും അല്ലേ? ഒരു ഇന്റർവ്യൂ അങ്ങനെ ഫിനിഷ് ആയി. നമ്മളിനി തിരിച്ച് ജിമ്മിലോട്ട്.
നമ്മള്
അവിടെ ജിമ്മിലെ ഫുഡടിയാ. അപ്പൊ കഴിച്ചൊന്നും പോരെ?
എന്താ കഴിച്ചു?
ഞാൻ കഴിച്ചില്ല.
ഞാൻ കഴിച്ചിട്ടില്ല. അത് ശരി,
അവിടെ ഫുഡ് തരണം. ഒടുക്കത്തെ വരി. ആ വരിന്റെ ഇടയിൽ കഴിക്കാന്ന് പറഞ്ഞാൽ തളർന്നു വീഴും. അതിന് നല്ല പുറത്ത് പോയി പൈസ കൊടുത്ത് കഴിക്കണം. പൈസ വെറുതെ പോയില്ലേ? ഓടിയിട്ടുമില്ല. അല്ലേ? മെഡൽ പക്ഷേ രസമുണ്ട്.
അത്ര പൈസക്കുള്ള മെഡൽ ഇല്ല. അത് നിങ്ങൾ പരിഗണിക്കണം. മെഡലില് ഒരു ചെറിയ സംഭവം അല്ലേ?
പക്ഷെ ഫൺ റൺ ആയതുകൊണ്ട്.
പന്ത്രണ്ടായോണ്ട് നമ്മളൊന്നും പറയില്ല കാര്യമായിട്ട്. ആ, എന്നാലും 1000-500 റുപ്യ മേടിച്ചിട്ടുണ്ടല്ലോ അല്ലേ? അതിനുള്ള എന്തേലൊക്കെ ഒരു ക്വാളിറ്റി.
Line cut.
മാരത്തോണിലെ പരിശ്രമം എല്ലാം കഴിഞ്ഞു. ഇനി എന്താണ്? ഇനി അടുത്ത മാരത്തോൺ എന്നാ?
ഇനി നമ്മൾ 42 കിലോമീറ്റർ ഓടാൻ പോകുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഹിമാലയത്തിലോട്ട് ഒരു ട്രെക്കിന് പോകുന്നതാണ്.
ഉണ്ടായാ മതി, അപ്പോഴും പറഞ്ഞാ മതി 42.
ഓടിയപ്പോഴത്തേക്കും 42 ഓടാറായി.
ഓവറാവേശം പാടില്ല. പരിപാടി കഴിഞ്ഞു. വെറുതെ യോ പറയണ ഗൈസ്. ഗൈസ്, ഒന്നോട് ഒന്നോട് പിടി, ഒന്നോട് പിടി. ആർക്കല്ലേ?
മാരുതിയാ?
മാരുതി അല്ല, സാരഥി.